ഹായ് ഗൈസ്, ഇന്ന് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ് സൂചി ഗോതമ്പ് കൊണ്ട് ഒരു ഉപ്പുമാവ് ഉണ്ടാക്കി വെച്ചത്. നമ്മുടെ റവയും കൊണ്ടല്ലേ. അപ്പം ബ്രോക്കൺ വീറ്റ് എന്ന് പറഞ്ഞിട്ട് നുറുക്ക് ഗോതമ്പല്ല, കുറച്ച് പൊടി പോലത്തെയാണ്, സൂചി ഗോതമ്പ് തന്നെയാണ്. അത് സാധാരണ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന പോലെ കടുക് പൊട്ടിച്ചൊന്ന് ചുവന്നുള്ളി അല്ലെങ്കിൽ സവാള ഉണ്ടെങ്കിൽ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഒന്ന് വഴറ്റി അതിനിടയിൽ കുക്കറിൽ സൂചി ഗോതമ്പ് കുറച്ച് ഉപ്പ് ഇട്ടിട്ടൊന്ന് കഴുകി ഉപ്പിട്ട് വേവിക്കാൻ വെക്കുക. ആ ഗോതമ്പിന്റെ തൊട്ട് മുകളിൽ ലെവലായിട്ട് വെള്ളം നിന്നാൽ മതി. ഒരു പൊടിക്ക് കൂടിയാലും കുഴപ്പമില്ല, കുറഞ്ഞു പോകരുത്. അങ്ങനെ ഒരു വിസിൽ കേട്ട് കഴിയുമ്പോൾ അങ്ങ് ഓഫ് ചെയ്തിട്ടേക്കുക. അപ്പോഴത്തേക്ക് ഈ ഉള്ളിയെല്ലാം കൂടെ വഴറ്റി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അതിന്റെ ആ വിസിൽ മീൻസ് അതിന്റെ ഒരു ഇതുണ്ടല്ലോ സ്റ്റീം, അത് കളഞ്ഞിട്ട് കുക്കർ തുറന്ന് നമുക്ക് എടുക്കാവുന്നതാണ്. അധികം നേരമൊന്നും വെക്കണ്ട. ഒരു വിസിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് തുറക്കാം. ഇതൊക്കെ ഒന്ന് ആയി കഴിയുമ്പോഴേക്കും കുക്കറൊന്ന് തുറക്കാം. ഒരു 5 മിനിറ്റ് വെന്തതിന് ശേഷം, ഒരു വിസിൽ വന്നതിന് ശേഷം വെച്ചിരുന്നാൽ മതി. കുറേ നേരം ഒന്നും വെക്കണ്ട, കാരണം സൂചി ഗോതമ്പല്ലേ, അതായിക്കോളും. പിന്നെ വെള്ളത്തിലിടലിലെ പരിപാടികളൊന്നും കുതിർത്തി വെക്കലൊന്നും ഞാൻ ചെയ്യാറില്ല. ഞാൻ നന്നായിട്ട് കഴുകി കുക്കറിൽ നേരത്തെ വെള്ളമൊഴിച്ച് ഒരു വിസിലേക്കും ഒന്നങ്ങ് ഓഫ് ചെയ്തിടും. എന്നിട്ട് ഈ ഉള്ളിയെല്ലാം കൂടെ മൂത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ആ കുക്കർ തുറന്നിട്ട് അതിനകത്തേക്ക് ആ സവാളയും ഇഞ്ചി അതൊക്കെ കൂടെ അതിനകത്തേക്ക് അങ്ങോട്ടിടും. ഉപ്പിട്ടിട്ടാണല്ലോ നമ്മൾ ഈ സൂചി ഗോതമ്പ് വേവിച്ചേക്കണം. അപ്പോൾ പിന്നെ ഉപ്പ് ഓൾറെഡി ഉണ്ടാവും. പോരെങ്കിൽ ഈ സമയത്ത് ഉപ്പിടാം, കുഴപ്പമൊന്നുമില്ല. കറിവേപ്പിലൊക്കെ ഇടണം കേട്ടോ, അപ്പം എന്നാലാണ് അതിനൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. പണ്ട് ഈ അംഗൻവാടിയിലൊക്കെ ഇങ്ങനെ ഈ ഗോതമ്പ് ഉപ്പുമാവ് ഉണ്ടായിരുന്നു ഒന്ന്. പക്ഷെ ഞാൻ നഴ്സറിയിലായിരുന്നതുകൊണ്ട് എനിക്കത് കഴിക്കാനുള്ള ഭാഗ്യം ഉണ്ടായിരുന്നില്ല. നല്ല ടേസ്റ്റാണെന്ന് കേട്ടിട്ടുണ്ട്. അതൊക്കെ എനിക്ക് തോന്നുന്നു പാം ഓയിലോ അങ്ങനെ എന്താണ്ടൊക്കെ ഉണ്ടല്ലോ, നെയ്യ് ചേർക്കലോ പാൽപ്പൊടി ഇടലോ എന്തൊക്കെയോ ഉണ്ട് അതിനകത്ത്. കുറച്ച് ചെറിയ വ്യത്യാസങ്ങളൊക്കെ കാണും കേട്ടോ. എന്നാലും നമ്മളിതിങ്ങനെ ചെയ്തെടുത്താലും നല്ല ഹെൽത്തിയാണ്, നല്ല സംഭവമാണ്, നല്ല ഫൈബറായിട്ടുള്ളതല്ലേ ഫുഡല്ലേ. എപ്പോഴും ഈ റവയുടെ ഉപ്പുമാവല്ലേ, അപ്പോൾ സൂചി ഗോതമ്പ് മേടിച്ചിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കി വയ്ക്കും. പക്ഷേ ആ കുഴഞ്ഞൊന്നും പോകരുത്, കുറേ കുറേ വെള്ളമൊന്നും ഉണ്ടാവില്ല. കുക്കർ തുറക്കുമ്പോൾ കറക്റ്റായിട്ടിരിക്കും. അങ്ങനെ ഇട്ട് ഒന്നങ്ങോട്ട് ഇങ്ങനെ ഉലർത്തിയ പോലെ ഒന്നങ്ങോട്ട് ഡ്രൈ ഇങ്ങനെയാക്കി എടുത്താൽ മതി.
നല്ല ടേസ്റ്റാണ്. വെളിച്ചെണ്ണയിൽ ചെയ്താൽ അടിപൊളി. ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉപ്പുമാവ് ഉണ്ടാക്കിയേക്കണേ. തേങ്ങാപ്പീരൊക്കെ ഇട്ട് കൊടുക്കണവരുണ്ട്, ഞാനങ്ങനെ ഇടാറില്ല. നമ്മൾ എന്താ പറയുക, ആ ഒരു പഴയ ഒരു ടേസ്റ്റ് ഇങ്ങനെ ഉണ്ടല്ലോ. ഞാൻ കഴിച്ചിട്ടുണ്ട് അംഗൻവാടിയിൽ, അല്ലെങ്കിൽ ഞാൻ കഴിച്ചിട്ടുണ്ട്. ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ നമ്മുടെ നാവിൽ. അങ്ങനെ അങ്ങനെ ചൂടോടുകൂടെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാം. ഞാൻ ചിക്കൻ കറി ഉണ്ടായിരുന്നു, ചിക്കൻ ഉരുളക്കിഴങ്ങൊക്കെ വെച്ച ഒരു റോസ്റ്റ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ കൂടെയാണ് ഉപ്പുമാവ് ഞാൻ കഴിക്കാനായിട്ട് എടുത്തേക്കുന്നത്. എരിവിന് പച്ചമുളക് ഇട്ട് കൊടുക്കണം കേട്ടോ നല്ലോണം. അപ്പോൾ നമുക്ക് ആ ഒരു എരിവും അടിപൊളിയാണ് കഴിക്കാനായിട്ട്. വെളുത്തുള്ളിയൊന്നും ഇടരുത്, ഓക്കെ. കടുക് പൊട്ടിച്ചാൽ മതി, ബാക്കിയൊന്നുമില്ല അതിനകത്ത് ഈ ഉപ്പുമാവിൽ. അങ്ങനെ ഞാൻ ചിക്കൻ കറിയും നല്ലൊരു കോഫി എടുത്തു. അതിന്റെ കൂടെ കോമ്പിനേഷനായിട്ട് അങ്ങനെ ചൂട് കോഫിയും അടിപൊളി ഗോതമ്പ് ഉപ്പുമാവും ചിക്കൻ കറിയും. എന്താ അന്തസ്സ്, നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ്, ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഞാനിത് ഉണ്ടാക്കാറുണ്ട്, നല്ല സംഭവമാണ്, നല്ല ടേസ്റ്റാണ് ആക്ച്വലി. അതിരുന്ന് കഴിയുമ്പോൾ ആ ഒരു ഗോതമ്പിന്റെ ഒരു വെന്ത മണമൊക്കെ വരുമല്ലോ, ഓ അതാണ് അസാധ്യം. അപ്പം എല്ലാവരും ട്രൈ ചെയ്യൂ. നല്ലൊരു കോഫിയോ ടീയോ ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടായിട്ട് ചെയ്യാവുന്നതാണ്. എന്നും ഈ പുട്ടും ഇടിയപ്പവും ഇഡ്ഡലിയും ദോശയൊക്കെ കഴിച്ച് മടുക്കില്ലേ? ഇപ്പോൾ സൂചി ഗോതമ്പ് ഇതുപോലെ പല സംഭവങ്ങൾ കൊണ്ട് ഇങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കാറുണ്ടെന്ന് പറയാറുണ്ട്. പക്ഷെ ഞാൻ സൂചി ഗോതമ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ നുറുക്ക് ഗോതമ്പ് ഒത്തിരി വലുതല്ല കേട്ടോ, ഒത്തിരി വലുതായി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു അതിന്റെ വേവും വെള്ളമൊക്കെ കുറച്ചുകൂടെ കൂടുതൽ വേണ്ടി വരും, കുറച്ചുകൂടെ വേവണ്ടയൊക്കെ വരും കേട്ടോ. ഒന്ന് കുറച്ച് നേരം കുക്കർ തുറക്കാതെ ഓഫ് ചെയ്തൊക്കെ ഇട്ട് വെച്ച് തന്നാൽ മതിയാവും. അങ്ങനെ കുറച്ച് വലിയതാണെങ്കിൽ, ഇത് ഒത്തിരി വലിയ ഗോതമ്പല്ലായിരുന്നു, നുറുക്ക് ഗോതമ്പ് തന്നെയാണ്. അപ്പം അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ എല്ലാവരും റെഡിയാക്കൂ, കഴിക്കൂ, ട്രൈ ചെയ്ത് നോക്കൂ. ഞാൻ ഇതിന്റെ കോമ്പിനേഷൻ എന്ത് വേണമെങ്കിലും ചെയ്യാം. വെറുതെ കഴിക്കും, ഞാൻ വെറുതെ കഴിച്ചു കുറച്ച്, അടിപൊളിയാണ്. കറിയൊന്നും വേണ്ട ഈ ഉപ്പുമാവിന്. മുകളിൽ കൂടെ ഒരു നുള്ളു നെയ്യ് ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഉപ്പുമാവിന് നല്ല സ്മെല്ലാട്ടോ. Okay then, bye.